അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് നാളെ നടക്കുന്നത്, Arafasangamam എന്നുള്ളത്. അറഫ ഇല്ലെങ്കിൽ ഹജ്ജ് തന്നെ ഇല്ല എന്നാ പറയുക. അതുകൊണ്ട് തന്നെ വളരെയധികം പ്രധാനപ്പെട്ട ഒരു നിമിഷത്തിലേക്കാണ് നാളെ പരിശുദ്ധമായ പുണ്യഭൂമിയിൽ നിന്ന് ഹാജിമാര് അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് ഒഴുകുക. ഇന്ന് അവര് Minaaaa യിൽ രാപ്പാർത്തുകൊണ്ട് നാളെ സുബഹി മുതൽ മാഷാ അള്ളാ ആ തൂവെള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് ആ ഇഹ്റാമിന്റെ വേഷത്തിൽ ഹാജിമാരിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും പരിശുദ്ധമായ അറഫയിലേക്ക്, അല്ലേ? ഇത്രയും ആളുകൾ അവിടെ ഒരുമിക്കൽ നിർബന്ധമാണ്, അനിവാര്യമാണ്. 20 ലക്ഷത്തിൽ പരം ഹാജിമാരാണ് ഇപ്രാവശ്യം ഹജ്ജിന് വേണ്ടിയിട്ട് അവിടെ എത്തിയിട്ടുള്ളത്, അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകിയിട്ട്. മാഷാ അല്ലാ, വല്ലാത്തൊരു സന്തോഷ നിമിഷം. നമുക്ക് ഇവിടെ ഇരുന്ന കാഴ്ചകളെല്ലാം കാണാം. അതുപോലെ തന്നെ അറഫയുടെ ആ പവിത്രമായ ദിവസത്തിൽ നമുക്ക് നോമ്പ് നോക്കാം, പ്രാർത്ഥനകൾ ചെയ്യാം, ഒരുപാട് ആരാധനകളിൽ നമുക്കിവിടെ മുഴുകാം. എന്നാൽ അവിടെ ഹാജിമാരാവട്ടെ ആ പരിശുദ്ധമായിട്ടുള്ള അറഫ മൈതാനിയിൽ അങ്ങനെ ഒരുമിച്ച് കൂടിയിട്ട് അവർ പടച്ച റബ്ബിന്റെ മുന്നിൽ എല്ലാം മനസ്സത്രേ ഫ്രീ ആക്കിക്കൊണ്ട് നിഷ്കളങ്കമായിക്കൊണ്ട് ആ ഒരു പൊരു വെയിലത്ത് നിന്നുകൊണ്ട് കണ്ണീരൊലിപ്പിച്ചിട്ട് അവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഒഴുകുന്നത്. അവരുടെ ഹജ്ജിന്റെ കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് നാളെ Arafasangamam എന്നുള്ളത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇപ്രാവശ്യം അറഫയിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. മുന്നൊക്കെ ഹാജിമാർക്ക് അവിടെ നിൽക്കുന്ന സമയത്ത്, അവിടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും. എന്നാൽ ഇപ്രാവശ്യം പ്രത്യേകമായിട്ട് അടിയിൽ പ്രത്യേകമായിട്ടുള്ള ടൈൽസുകളും അതുപോലെ തന്നെ കാലിന് ചൂടേൽക്കാതിരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എന്താണെങ്കിലും പ്രിയപ്പെട്ടവരെ, വലിയൊരു സന്തോഷം. നമ്മളൊക്കെ എത്രയോ കാലങ്ങളായിട്ട് കൊതിച്ചിട്ട് ആ ഒരു പുണ്യഭൂമിയിലെത്തിയ സന്തോഷത്തില് മനസ്സും ശരീരവും ഒക്കെ പടച്ച റബ്ബിലേക്ക് മുഴുവൻ അർപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരുപാട് ആളുകളെ നമുക്കവിടെ കാണാം. അവർ സ്വബോധം നഷ്ടപ്പെട്ട രീതിയിൽ എന്ന് പറഞ്ഞാൽ അവരവരെ മറന്നിരിക്കുകയാണ്. അള്ളാഹുവിന്റെ മുന്നിൽ ആ ഒരു ലഹരിയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറെ ദിവസങ്ങളിലായിട്ട് ആ പരിശുദ്ധമായ പുണ്യഭൂമിയിൽ മക്കയുടെ അടുത്തും അതുപോലെ തന്നെ മദീനത്തൊക്കെ ആയിട്ട് ഓരോ സഹോദരന്മാരും സഹോദരിമാരും കാണിക്കുന്ന ഓരോ വീഡിയോസൊക്കെ ഓരോരുത്തരും പിടിച്ചിട്ട് നമ്മുടെ മുന്നിൽ എത്താറുണ്ട്. പക്ഷെ അള്ളാഹ് അത് കാണുമ്പോൾ അടുത്തൊരു നിമിഷത്തിൽ അവിടെ ഇനിയും ഒരുപാട് തവണ എത്തണേ എന്ന് പോയവർ തന്നെ ആഗ്രഹിക്കുന്നുണ്ടാകാം. അതൊരു പ്രത്യേകതയാണ്. ലോകത്ത് എത്ര മനോഹരമായിട്ട് എത്ര സുഖങ്ങളും സുഖിച്ച് ജീവിക്കാൻ പറ്റുന്ന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണെങ്കിലും ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കവിടെ മടുപ്പ് വരാറുണ്ട്, അല്ലെങ്കിൽ വേറെ സ്ഥലം എന്ന് പറഞ്ഞ് തിരഞ്ഞെടുക്കാറുണ്ട്. പക്ഷേ അൽഹംദുലില്ലാ, വല്ലാത്തൊരു സന്തോഷമാണ്. ഇനി എത്ര തവണ നൂറുകണക്കിന് പ്രാവശ്യം അവിടെ ഹജ്ജിനാവട്ടെ ഉംറക്കാവട്ടെ ആ ഒരു പുണ്യഭൂമി സന്ദർശിക്കാൻ പോയ ആളുകൾക്ക് അവിടുന്ന് തിരിച്ചു വരുമ്പോ കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, പടച്ചോനെ ഇനി ഉടനെ തന്നെ എന്നെ ഇങ്ങോട്ട് നീ എത്തിക്കണേ എന്നുള്ളത്. അത് വല്ലാത്തൊരു അനുഭൂതിയാണ്. മാഷാ അല്ലാ, ഈ പ്രപഞ്ചത്തില് അള്ളാഹു സൃഷ്ടിച്ച ഈ പ്രപഞ്ചത്തിൽ ഇത്രയും മഹത്തരമായ, ഇത്രയും അനുഭൂതിയുള്ള, ഫീലിങ്സ് ഉള്ള, ഹീലിംഗ് ഉള്ള ഒരു തരി ഭൂമി അല്ലെങ്കിൽ പ്രത്യേകമായിട്ടുള്ള സ്ഥലം, ആ പരിശുദ്ധമായ പുണ്യഭൂമി, അതിൽ യാതൊരു സംശയവും വേണ്ട. എത്ര ആഡംബരത്തിന്റെ അവസാന വാക്കുകളുള്ള 5 സ്റ്റാർ ഹോട്ടലാവട്ടെ, അല്ലെങ്കിൽ എത്ര സുഖിച്ച് അർമാദിക്കാൻ പറ്റിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാവട്ടെ, രണ്ടോ മൂന്നോ പ്രാവശ്യം പോയി കഴിഞ്ഞാൽ പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായി, ഇനി വേറൊരു സ്ഥലം. പക്ഷേ ഈമാനുള്ള ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മാഷാ അല്ലാഹ് ഒന്നല്ല പത്തല്ല നൂറുകണക്കിന് പ്രാവശ്യം ആ പുണ്യഭൂമി, അത് മക്കയിലാവട്ടെ മദീനയിലാവട്ടെ, ആ മണൽത്തരികളിലൂടെ അല്ലെങ്കിൽ ആ കാറ്റ് ആസ്വദിച്ചിട്ട് അവിടെ അള്ളാഹുവിൻ്റെ ആ ഒരു വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് ആ ഭൂമിയിലേക്ക് എത്താൻ ഭാഗ്യം സിദ്ധിച്ച ഓരോ മനുഷ്യരും ഇനിയും ഒരുപാട് ആവർത്തി അങ്ങോട്ടെത്താൻ വേണ്ടി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുക, കൊതിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് ആ പുണ്യഭൂമിയുടെ പ്രത്യേകത. വിദാഇന്റെ തവാഫൊക്കെ കഴിഞ്ഞിങ്ങോട്ട് തിരിഞ്ഞ് നടക്കുന്ന സമയത്ത് നെഞ്ച് പൊട്ടിപ്പോകും, കണ്ണ് നിറഞ്ഞു പോകും. എന്നിട്ട് തിരിഞ്ഞ് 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 നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഒരുപാട് ഹൃദയത്തിൽ പ്രണയിച്ച് സ്നേഹിച്ച് വളർത്തിയ മക്കളാവട്ടെ, അല്ലെങ്കിൽ കാമുകനാവട്ടെ കാമുകിയാവട്ടെ, അല്ലെങ്കിൽ പ്രണയബന്ധങ്ങളാവട്ടെ, അവർ യാത്ര പറഞ്ഞു പോകുന്ന സമയത്ത് നമ്മളിങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നതിൻ്റെ നൂറിരട്ടി സ്നേഹത്തോടു കൂടി, നൂറിരട്ടി അനുഭൂതിയോട് കൂടിയിട്ടാണ് ആ പരിശുദ്ധമായിട്ടുള്ള കഅബ ഷരീഫിനെ നോക്കുന്നത്. അതേപോലെ തന്നെ അള്ളാഹിന്റെ റസൂലിന്റെ റൗളയൊക്കെ നോക്കുന്ന ഓരോ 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 കാഴ്ചകളുണ്ടല്ലോ, അതാ അല്ലെങ്കിൽ ഓരോ പിന്നെ അനുഭൂതി ഉണ്ടല്ലോ, ഫീലിങ്സ് ഉണ്ടല്ലോ, മാഷാ അള്ളാ, അത് അനുഭവിച്ചറിയന്നെ വേണം. എന്താണെങ്കിലും നാളെ പരിശുദ്ധമായ Arafasangamam ത്തിന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരവസ്ഥ, വലിയ ടൂറിസ്റ്റ് അർമാദിക്കാൻ പറ്റിയ പ്ലേസ് ഒന്നുമല്ല. ആ പൊരി വെയിലത്ത് എല്ലാം മറന്നുകൊണ്ട് അവിടെ നിന്നിട്ട് പടച്ച റബ്ബിന്റെ മുന്നിൽ കരങ്ങൾ ഉയർത്തിയിട്ട് പ്രാർത്ഥിക്കുന്ന ലക്ഷക്കണക്കിന് ഹാജിമാരാണ് അവിടെ ഒരുമിച്ച് കൂടുന്നത്. നാട്ടിലുള്ള നമുക്ക് അത് കാണാം, നമുക്ക് പ്രാർത്ഥിക്കാം, അവരോട് കൂടെ റബ്ബ് നമ്മളെ സ്വീകരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അടുത്ത വർഷമെങ്കിലും ആ പുണ്യഭൂമിയിലെത്താൻ നമുക്ക് റബ്ബ് തൗഫീക്ക് നൽകുമാറാകട്ടെ. ഒരുപാട് പൈസ ഉണ്ടായിട്ടൊന്നും കാര്യമില്ല സുഹൃത്തുക്കളെ. ഇപ്പൊ ഈ ഒരു വർഷം എത്രയോ പൈസ ലക്ഷക്കണക്കിന് ബാങ്കിലുള്ള വലിയ വലിയ ആളുകൾ ഹജ്ജിന് വേണ്ടി പൈസ അങ്ങോട്ട് കൊടുത്തിട്ട് ആ പുണ്യഭൂമിയിലേക്ക് എത്താൻ പറ്റാതെ ഇവിടെ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ സംസാരിച്ചിട്ടുണ്ട്, കൗൺസിലിംഗ് അടക്കം കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു റബ്ബിന്റെ വിധിയാണ്, ടെൻഷൻ അടിക്കണ്ട, ഇതിലും ഹൈറുള്ളൊരു സമയത്ത് നിങ്ങൾ അങ്ങോട്ട് എത്തുമെന്ന് പറഞ്ഞു. കാരണം അത്രയും ആഗ്രഹിച്ച് കൊതിച്ചിട്ട് എത്രയോ മാസങ്ങൾക്ക് മുന്നേ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു അവര്. ഒന്ന് സുഖമായിട്ട് അല്ലെങ്കിൽ ഒന്ന് സ്വസ്ഥമായിട്ട് അവിടെ പോയിട്ട് ഹജ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ആ പൈസ കൊടുത്തവരവരൊക്കെ.
അപ്പൊ അതുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് 40,000-മോ അതിന്റെ മുകളിലോ ഇന്ത്യയിൽ നിന്ന് തന്നെ ആളുകൾക്കുള്ള ഹജ്ജ് തടസ്സമായിട്ടുണ്ട്. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ കയ്യിൽ കോടികൾ ഉണ്ടായിട്ട് കാര്യമില്ല. പടച്ച റബ്ബിന്റെ ആ വിളി ശരിക്കും കണ്ട് കിട്ടുന്ന സമയത്ത് നമ്മൾ പ്രൈവറ്റ് ആവട്ടെ അതല്ലെങ്കിൽ ഗവൺമെന്റ് ആവട്ടെ ഏതിലാണെങ്കിലും പൈസ കൊടുത്തിട്ട് അവിടെ എത്തിയിരിക്കും. അപ്പൊ ആരും സങ്കടപ്പെടേണ്ട. പടച്ചോന് പ്രത്യേക ദേഷ്യം വെറുപ്പൊന്നും നമ്മളോട് ഉണ്ടായിട്ടൊന്നുമല്ല. ഓരോന്നിനും ഓരോ സമയമുണ്ട്. ഇൻഷാ അള്ളാ നമ്മളൊക്കെ അവിടെ എത്തും. ഇപ്പൊ കണ്ണ് നിറയെ നമ്മളിതിങ്ങനെ കാണുക, അല്ലെങ്കിൽ കണ്ണടച്ചിങ്ങനെ കാണുക ആ പരിശുദ്ധമായ കഅബ ഷരീഫിനെ, അറഫ സംഗമത്തിനെ, മിനായിൽ രാപ്പാർക്കുന്നവരെ, കല്ലെറിയുന്നവരെയൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ ആസ്വദിച്ച് കണ്ടുകൊണ്ട് അതിലൊരാളായിട്ട് വീട്ടിന്റെ ഉള്ളിലിരുന്നാൽ മതി. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ പള്ളിന്റെ ഉള്ളിലിരുന്നിട്ട് കണ്ണടച്ചുകൊണ്ട് ഇങ്ങനെ Arafasangamത്തിലേക്ക് നീങ്ങുന്നവരോട് കൂടെ നമ്മളിങ്ങനെ നീങ്ങുക മനസ്സുകൊണ്ട്. ഇൻഷാ അള്ളാ വല്ലാത്തൊരു സുഖമാണ്, അത് അനുഭൂതിയാണ്. പടച്ച റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ ഏറ്റവും അടുത്ത സമയം ആ പരിശുദ്ധമായ പുണ്യഭൂമിയിൽ എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ എന്താണെങ്കിലും നാളെ Arafasangamam നടക്കുകയാണ്. ലക്ഷക്കണക്കിന് ഹാജിമാരവിടെ പങ്കെടുക്കുകയാണ്. സൗകര്യങ്ങൾ എന്തോ ആവട്ടെ, അല്ലെങ്കിൽ അവിടുത്തെ അവസ്ഥകൾ എന്തോ ആവട്ടെ, എല്ലാം കൽപ്പിച്ചുകൊണ്ട് പടച്ച റബ്ബിൽ അങ്ങോട്ട് സമർപ്പിച്ചുകൊണ്ട് പ്രായം പോലും വകവെക്കാതെ ആ പുണ്യഭൂമിയിലൂടെ ഓടിക്കളിക്കുന്ന ആയിരക്കണക്കിന് ഹാജിമാരെ നമ്മൾ കണ്ടു അല്ലേ? വല്ലാത്തൊരു അനുഭൂതിയാണത്. പടച്ച റബ്ബ് തൗഫീക്ക് നൽകട്ടെ നമുക്കും ആ പുണ്യഭൂമിയിലെത്താൻ. എന്താണെങ്കിലും Arafasangamത്തോട് കൂടിയിട്ട് ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ ഏകദേശം അവസാനിച്ച് പെരുന്നാളിലേക്ക് പിന്നെ കടക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അവിടെ Arafasangamam നടക്കുമ്പോൾ നമുക്കിവിടെ അറഫയുടെ ദിവസം നോമ്പുള്ളത് വെള്ളിയാഴ്ചയാണ്, എന്നിട്ട് ശനിയാഴ്ചയാണ് നോമ്പ്. എന്താണെങ്കിലും നാളെയാണ് Arafasangamam നടക്കുന്നത്. അതൊക്കെ പിന്നെ ഓരോ പ്രദേശത്തിന്റെ വ്യത്യാസങ്ങൾ അനുസരിച്ചിട്ടായിരിക്കാം. അപ്പൊ നാളെയും മറ്റന്നാളൊക്കെ നോമ്പൊക്കെ നോക്കിയിട്ട് ഒരുപാട് ആരാധനകളിലൊക്കെ മുഴുകിക്കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ കണ്ണടച്ചിരുന്നിട്ട് പടച്ച റബ്ബിനോടങ്ങ് പറയാ. ആ ഹാജിമാരിൽ ഒരാളായിക്കൊണ്ട് നാട്ടിലിരുന്ന് ഹജ്ജ് ചെയ്യാന്നാ പറയുന്നത്. നമുക്കത്രയും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹമുണ്ടായിട്ട് ആ പരിശുദ്ധമായ ഈ ഒരു പിന്നെ ഉണ്ടല്ലോ, പരിശുദ്ധമായ ദുൽഹജ്ജിന്റെ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങൾ നമ്മൾ ആത്മാർത്ഥമായിട്ട് മനസ്സിൽ ഇങ്ങനെ കൊണ്ട് നടന്ന് പടച്ചോനെ ദുൽഹജ്ജിന്റെ പവിത്രമായ ദിവസങ്ങളാണല്ലോ എന്ന് മനസ്സിൽ വിചാരിച്ച് നടന്നു നോക്കേ. തീർച്ചയായിട്ടും നമുക്ക് വീട്ടിലിരുന്ന് ഹജ്ജ് ചെയ്യാം, ഒരു സംശയം വേണ്ട. തീർച്ചയായിട്ടും നമ്മൾ കണ്ണടച്ചിരിക്കുക, കണ്ണടച്ചിങ്ങനെ ഇരുന്നു കൊണ്ട് Arafa സംഗമത്തിനെ മനസ്സിൽ കാണുക, മിനായിൽ രാപ്പാർക്കുന്നത് മനസ്സിൽ കാണുക. എന്നിട്ട് ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക, ആ തൂവെള്ള വസ്ത്രധാരികളുടെ കൂടെ നമ്മളിങ്ങനെ സഞ്ചരിക്കുന്നത് മനസ്സിൽ കാണുക. ഇൻഷാ അല്ലാഹ് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അവരോടുകൂടെ ഹജ്ജിന്റെ കർമ്മത്തിൽ പങ്കെടുത്തവരെ പോലെ നമുക്ക് അനുഭൂതി ഉണ്ടായിരിക്കും, ഫീലിങ്സ് ഉണ്ടായിരിക്കും, സന്തോഷം ഉണ്ടായിരിക്കും. താമസിയാതെ പടച്ച റബ്ബിന്റെ വിളിക്ക് ഉത്തരമായിക്കൊണ്ട് ആ പുണ്യഭൂമിയിൽ നമ്മൾ എത്തുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയം വേണ്ട. ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കണം. ഇൻഷാ അല്ലാ ഇന്ന് രാത്രി മിനായിൽ രാപ്പാർക്കുന്നു, നമ്മളും രാപ്പാർക്കുന്നു. കണ്ണടച്ചുകൊണ്ട് നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് മിനായിലാണ് നമ്മളുള്ളത്. നമ്മൾ ആ ആരാധിച്ചു കൊണ്ടിരിക്കണം, ദിക്റുകളും സലാത്തുകളും ചൊല്ലിക്കൊണ്ടിരിക്കണം. അല്ലാതെ ചുമ്മാ പെരുന്നാളാന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വാരി വലിച്ച് നടന്നിട്ട് കാര്യമൊന്നുമില്ല. തീർച്ചയായിട്ടും അങ്ങനെ കണ്ണടച്ച് ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ Minaaയിൽ രാപ്പാർക്കുന്നതും പരിശുദ്ധമായിട്ടുള്ള അറഫയിൽ നിൽക്കുന്നതും ഒക്കെ ഇങ്ങനെ കണ്ട് നമ്മളിങ്ങനെ ഇരിക്കുക. നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യത്തിന്റെ ഓട്ടോ പാച്ചലൊക്കെ നിർത്തിയിട്ട് ഇൻഷാ അല്ലാഹ് അറഫയിലാണ് എൻ്റെ പ്രിയ സുഹൃത്തുക്കള്, എൻ്റെ സഹോദരന്മാർ, എൻ്റെ പ്രിയപ്പെട്ടവര് അറഫയിലാണ്, ഞാനും അറഫയിലാണ്. റബ്ബേ, ഞാനും ഇതാ അവരിൽ ഒരാളായിക്കൊണ്ട് എനിക്ക് സാമ്പത്തികമായി പൈസ കൊടുത്താ പുണ്യഭൂമിയിൽ എത്താൻ കഴിഞ്ഞിട്ടില്ല, പക്ഷേ ഞാൻ എൻ്റെ നാട്ടിലിരുന്നു കൊണ്ട് അറഫയിലാണ്, റബ്ബെ നീ സ്വീകരിക്കണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു നോക്കൂ. പടച്ച റബ്ബ് ഉത്തരം നൽകും, പടച്ച റബ്ബ് പ്രതിഫലം നൽകും. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് താമസിയാതെ ആ പുണ്യഭൂമിയിലേക്കുള്ള യാത്ര പടച്ച റബ്ബ് എളുപ്പമാക്കി തരും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അപ്പൊ എന്താണെങ്കിലും Arafasangamത്തിന്റെ പവിത്രമായിട്ടുള്ള സമയം നമ്മളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ലോകത്തിന്റെ നാനാഭാഗത്ത് നിന്ന് പല വർണ്ണങ്ങളിലായിട്ട്, കറുപ്പില്ല, വെളുപ്പില്ല, അല്ലെങ്കിൽ ശരീരത്തിന് മുഷിപ്പുള്ളവരില്ല, അല്ലെങ്കിൽ മറ്റു രീതിയിൽ സൗന്ദര്യമുള്ളവരോ സൗന്ദര്യമില്ലാത്ത വിരൂപ എന്തോ ആവട്ടെ, കാലുള്ളവരും കയ്യില്ലാത്തവരുമായിട്ട് എന്തൊക്കെയാണ് അവിടെ ഒരുമിച്ച് കൂടുന്നത്. അവിടെ പടച്ച റബ്ബിന്റെ മുന്നിൽ ഏറ്റവും കൂടുതൽ തഖ്വയുള്ളവർക്ക് മാത്രമാണ് സ്വീകാര്യതയുള്ളത്. അവരെയാണ് പടച്ച റബ്ബ് ഏറ്റവും ആദ്യമായിട്ട് അള്ളാഹുവിലേക്ക്, റഹ്മത്തിലേക്ക് അടുപ്പിച്ചു കൊണ്ടിരിക്കുക. ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നതിൽ അവരായിരിക്കും കൂടുതൽ ഉണ്ടായിരിക്കുക. അല്ലാതെ ഞാൻ രാജാവാണ്, പട്ടാളമാണ്, ഞാൻ ഇന്ന നാടിന്റെ പ്രധാനമന്ത്രിയാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പൊ ആ ഒരു ലക്ഷക്കണക്കിന് ആളുകളിൽ ഒരുവനായിട്ട് നമ്മളും ഇന്നും നാളെയൊക്കെ ആയിട്ട് റബ്ബിന്റെ മുന്നിൽ ആത്മാർത്ഥമായിട്ട് എല്ലാം മറന്നുകൊണ്ട് കണ്ണടച്ചുകൊണ്ട് ലയിച്ചിരുന്നാൽ തീർച്ചയായിട്ടും നമ്മൾ വീട്ടിലിരുന്ന് ഹജ്ജ് ചെയ്യുന്നവരെ പോലെയാണ്. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ആ പ്രതിഫലത്തിലേക്കൊക്കെ അള്ളാഹു നമ്മളെ അടുപ്പിക്കുമാറാകട്ടെ. എല്ലാ സന്തോഷത്തോടും കൂടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ആ ഹജ്ജും ഒക്കെ നിർവഹിക്കാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇനി പോവാൻ ആഗ്രഹിക്കുന്ന നമ്മളെപ്പോലത്തെ ഒരുപാട് ആളുകളുണ്ട്, അതിലേക്കുള്ള മാർഗങ്ങൾ റബ്ബ് എളുപ്പമാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.